കുറച്ചധികം നാളുകളായിട്ട് ഈ കുപ്പികൾ ഇവിടെ ഇരിക്കുകയാണ്. എന്തിനാണ് ഈ കുപ്പികൾ ഇവിടെ സൂക്ഷിച്ചു വെച്ചിരുന്നത് എന്ന് വെച്ചാൽ, ഇവിടെ ലുലുവിൽ ഒരു മെഷീൻ കണ്ടു. അതിൽ നമുക്ക് ഈ കുപ്പികൾ കൊണ്ടുപോയി റീസൈക്കിൾ ചെയ്യാനായിട്ട് ഇടാം. അപ്പം നമുക്ക് പോയിൻറ്റ്സ് കിട്ടും. അപ്പം അത് വെച്ചിട്ട് നമുക്ക് എന്തെങ്കിലും സാധനങ്ങൾ വേണമെങ്കിൽ വാങ്ങാം. അങ്ങനെ പലവട്ടം ലുലുവിൽ പോയെങ്കിലും ഞാൻ ആ കുപ്പികൾ അവിടെ കൊണ്ടിട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ കരുതി എന്തായാലും ഇന്ന് ഞാൻ കൊണ്ടിടും, ഇട്ടിരിക്കും എന്നൊക്കെ. അങ്ങനെ കുപ്പി എടുത്ത് ഇറങ്ങിയതാണ് ഞാൻ. അങ്ങനെ പോകുന്ന വഴിയിൽ ലുലുവിൻ്റെ മെഗാ സെയിൽ ഓഫറൊക്കെ നടക്കുന്നൊരു ടെൻറ്റൊക്കെ കണ്ടു. പക്ഷെ അവിടെയൊന്നും ഞാൻ കയറാൻ നിന്നില്ല. എപ്പോഴത്തെയും ഓർമ്മയിൽ ഞാൻ നേരെ ചെന്ന് ലിഫ്റ്റിലാണ് കയറിയത്. പിന്നെ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് മെഷീൻ മുന്നേ വെച്ചിരുന്നൊരു സ്ഥലത്തേക്ക് പോയി. അവിടെ കണ്ടത് ദാ ഈ ഒരു മെഷീനാണ്, ഈ ഓറഞ്ച് ജ്യൂസിൻ്റെ ഒരു മെഷീൻ. പിന്നെ ഞാൻ ബോട്ടിലിടുന്നതിനുള്ള മെഷീന് വേണ്ടിയിട്ട് കുറേ അവിടെയൊക്കെ നടന്ന് നോക്കിയെങ്കിലും കാണാൻ പറ്റിയില്ല. ഇത് കണ്ടോ, സ്കൂൾ യൂണിഫോം റീസൈക്ലിംഗ് മെഷീൻ. മെഷീനാണോ ബോക്സാണോ അതൊന്നും എനിക്കറിയില്ല. എന്തായാലും അങ്ങനെ ഒരു സാധനം കണ്ടു. കൂടാതെ അവിടെ പുതിയ കുറേ ഷോപ്പുകളും കണ്ടു കേട്ടോ. അങ്ങനെ ചുറ്റി നടന്ന് അവിടേക്ക് നോക്കിയിട്ട് എനിക്ക് കണ്ടെത്താൻ കഴിയാത്തത് കൊണ്ട് അവിടെ ഉണ്ടായിരുന്നൊരു സെക്യൂരിറ്റിയോട് ചോദിച്ചപ്പോൾ അദ്ദേഹമാണ് പറഞ്ഞത് പുറത്ത് പാർക്കിംഗ് ഏരിയയിലാണ് ഇപ്പോൾ ആ മെഷീൻ വെച്ചിരിക്കുന്നതെന്ന്. അവിടേക്ക് ചെന്നപ്പോഴാണ് ഒരാൾ കുറേ കുപ്പികളുമായിട്ട് അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. അദ്ദേഹം ഓരോ കുപ്പികളായിട്ട് ഇടുകയായിരുന്നു. അദ്ദേഹമാണ് പറഞ്ഞത് അവിടെ ലുലുവിൻ്റെ അല്ലെങ്കിൽ വേറൊരു ആപ്പ് നമ്മൾ ഡൗൺലോഡ് ചെയ്യണം. ആപ്പുകൾ ഡൗൺലോഡ് ചെയ്യാനുള്ള QR code അതിൽ തന്നെ ഉണ്ടായിരുന്നു. പക്ഷേ എൻ്റെ ഫോണിൽ ഇൻ്റർനെറ്റ് ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഞാൻ പിന്നെ അതിനായിട്ട് നിന്നില്ല. എൻ്റെ കുപ്പികൾ കൂടി അവിടെ നിന്ന മനുഷ്യന് ഞാൻ കൊടുത്തു. കാരണം ആ കുപ്പികൾ ഞാൻ വീട്ടിൽ കൊണ്ടുവന്നു കഴിഞ്ഞാൽ വീണ്ടും അത് അവിടെ തന്നെ ഇരിക്കും. പിന്നെ വെറുതെ എന്തിനാണ് ഈ 4 3 7 കുപ്പിയും കൊണ്ട് ഞാൻ തിരിച്ചു വരുന്നതെന്ന് കരുതി. ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് കുറേ നാളുകളായിട്ട് ഞാൻ ശേഖരിച്ച് വെച്ച കുപ്പിയാണ് കേട്ടോ ആ മനുഷ്യന് കൊടുത്തിട്ട് വന്നത്. ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങുമ്പോൾ ഭയങ്കര പ്രതീക്ഷയിലായിരുന്നു കേട്ടോ. ഞാൻ തിരിച്ചു വരുന്നു, ഭയങ്കര അടിപൊളി വീഡിയോ ചെയ്യുന്നു, പോസ്റ്റ് ചെയ്യുന്നു, അങ്ങനെയൊക്കെ ഭയങ്കര ഇമാജിനേഷനൊക്കെ ആയിരുന്നു. പക്ഷെ ഒന്നും നടന്നില്ല. അപ്പോൾ എൻ്റെ മനസ്സിൽ തോന്നിയത് എന്താണെന്ന് വെച്ചാൽ ഞാൻ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇതാണല്ലോ എൻ്റെ അവസ്ഥ എന്നതാണ്. പിന്നെ ലുലുവിലെ ചില പുതിയ കടകളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അതിനുള്ളിലൊന്നും കയറിയില്ല. അവിടേക്കൊന്ന് ചുറ്റി നടന്ന് കണ്ടതിന് ശേഷം ഒരു ഗിഫ്റ്റ് വാങ്ങുന്നതിന് വേണ്ടിയിട്ട് മുകളിലേക്ക് പോയി. അവിടെ നിന്ന് എനിക്കൊരു ഗിഫ്റ്റ് ഇഷ്ടപ്പെട്ടില്ല. അതുകൊണ്ട് തന്നെ സഫാരിയിൽ പോയിട്ടാണ് ഞാൻ ഗിഫ്റ്റ് വാങ്ങിയത്. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റു വീഡിയോയുമായി വീണ്ടും വരാം. അതുവരേക്ക് ബായ്.